ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തക്കാളി പെട്ടെന്ന് കേടുവരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കുഞ്ഞു ടിപ്സാണ് കേട്ടോ. അപ്പോൾ ഇത് ചിലതൊക്കെ ഇതുപോലെ പൊട്ടിയിട്ടുണ്ടാവും നമ്മൾ വാങ്ങിക്കുമ്പോൾ. അപ്പോൾ അതൊക്കെ നമ്മൾ മുകളിൽ തന്നെ വെക്കണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ എടുത്ത് ഉപയോഗിക്കാം. അതല്ലെങ്കിൽ ഒരുപാട് നാൾ കഴിയുമ്പോൾ അത് പെട്ടെന്ന് കേടുവന്ന് പോകും. പിന്നെ ഇതുപോലെ വെക്കാം കേട്ടോ. ഒരു പ്ലാസ്റ്റിക്കോ എന്തെങ്കിലും ഒരു ഡപ്പ എടുത്തിട്ട് ഇതുപോലെ വെക്കുക. അതിനെ ഞെട്ടിൻ്റെ ഭാഗം താഴോട്ടാക്കിയിട്ട് വെക്കണം. ഇത് കണ്ടില്ലേ, ഞെട്ടിൻ്റെ ഭാഗം താഴ്ഭാഗത്താക്കിയിട്ട് ഇതുപോലെ വെക്കുക, കമഴ്ത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി കേട്ടോ, ഫ്രീസറിൽ വെക്കണ്ട. താഴെ ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നാൾ ഇത് കേട് വരാതിരിക്കും. അപ്പോൾ ഞാനിവിടെ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ കൂടുതൽ പഴുക്കാത്തത്, അപ്പോൾ നല്ലോണം പഴുത്തതാകുമ്പോൾ പെട്ടെന്ന് കേടുവന്ന് പോകും. അപ്പോൾ ഇതുപോലെ പഴുക്കാത്തത് ഉണ്ടെങ്കിൽ അടിയിൽ വെക്കുക. അപ്പോൾ അതാകുമ്പോൾ ഒരു കുറച്ചുകൂടി കൂടുതൽ ദിവസം നമുക്ക് എടുത്ത് വെക്കാം. നല്ലോണം പഴുത്ത് നമ്മൾ ആദ്യം എടുത്തിട്ട് ഉപയോഗിക്കുക. അപ്പോൾ കുറച്ച് കൂടുതലൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് ഇതുപോലെ ഫ്രിഡ്ജിൽ കമിഴ്ത്തിയിട്ട് ഒരു പാത്രത്തിലാക്കിയിട്ട് അങ്ങനെ വെച്ചാൽ മതി. അടച്ചു വെക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഇതുപോലെ ഒരു ബോട്ടിലാക്കിയിട്ട് അങ്ങനെ വെച്ചാൽ മതി. അപ്പോൾ ഞാനിതെല്ലാം കമിഴ്ത്തിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഇതുപോലെ വെച്ച് കൊടുക്കുക. പൊട്ടല അതുപോലെ പെട്ടെന്ന് കേട് വരുന്നു നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഏറ്റവും മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. മഞ്ഞ കളറിലുള്ള പഴുക്കാത്തത് താഴെ വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് കൂടുതൽ പെട്ടെന്ന് കേടുവന്ന് പോകുന്നത് മുകളിൽ നിന്ന് എളുപ്പത്തിൽ എളുപ്പത്തിൽ എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.